ഗാന്ധിജി ഇന്ത്യക്ക് നൽകിയ ഒരു ബാധ്യതയാണ് പ്രകൃതി ചികിത്സ എന്ന ബാധ എന്നാണ് ഈ അലോപ്പതി ഡോക്ടർ പറയുന്നത്.
രാഷ്ട്രപിതാവ് നമുക്ക് ഏൽപ്പിച്ചു തന്ന ഒരു ബാധ്യതയാണ് ഈ ബാധ എന്നുള്ളതാണ് ഈ പ്രകൃതി ചികിത്സ എന്ന സംഗതി.
ഏതാണ് ബാധ? ഒഴിയാബാധ. ജനിക്കുന്ന അന്ന് തന്നെ കുഞ്ഞിൻ്റെ വായിലേക്ക് രോഗപ്രതിരോധ ശക്തി ഉണ്ടാവാനെന്ന് പറഞ്ഞ് വാക്സിനുകൾ ഒഴിക്കുന്നുണ്ട്. ആ വാക്സിൻ മൃഗങ്ങളുടെ ചലമാണ്. ഗ്രീൻ മങ്കി കിഡ്നി സെല്ലും പന്നിയുടെ കോശങ്ങളും നായയുടെ കോശങ്ങളും എല്ലാം ഉപയോഗിച്ചാണ് ഈ വാക്സിനുകൾ ഉണ്ടാക്കുന്നത്. അത് കേടുവരാതിരിക്കാൻ, അതിനുള്ളിൽ പ്രതിപ്രവർത്തനങ്ങൾ നടക്കാതിരിക്കാൻ മെഡിക്കൽ കോളേജിൽ ശവമിട്ട് സൂക്ഷിക്കുന്ന ഫോർമലിൻ ചേർക്കുന്നുണ്ട്, ഫോമൽ ഡിഹൈഡ് ഉണ്ട്, മാരക വിഷമായ മെർക്കുറി തിമറോസിൽ ചേരുന്നുണ്ട്, അലൂമിനിയം ഹൈഡ്രോക്സൈഡും അലൂമിനിയം സൾഫേറ്റും. ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവനും ഒഴിയാബാധയായി അലോപ്പതിയുടെ വിഷക്കൈകൾ, അലോപ്പതിയുടെ കച്ചവട കുതന്ത്രങ്ങൾ ആ കുട്ടിയെ രോഗിയാക്കി, ആ രോഗങ്ങൾക്കുള്ള ചികിത്സ ചെയ്ത് അകാലത്തിൽ ക്യാൻസർ പിടിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്ത് വീണ്ടും ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം കൂടെ വാങ്ങിച്ച് കുരുതി കഴിക്കുന്ന അലോപ്പതിയാണോ ബാധ, അതോ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ മനുഷ്യരെ പ്രാപ്തരാക്കുന്ന പ്രകൃതി ചികിത്സയാണോ ബാധ? അലോപ്പതിയുടെ ചെറിയ ചെറിയ രോഗങ്ങൾക്കുള്ള മരുന്നുകളുണ്ട്. പാരാസെറ്റമോളും ബ്രൂഫനും അവിലും ജലൂസിലിനും N S I D drugs എന്ന് പറയുന്ന non steroidal and anti inflammatory drugs ജലദോഷത്തിനും പനിക്കും വേദനയ്ക്കും ഗ്യാസ് ട്രബിളിനും അസിഡിറ്റിക്കുമെല്ലാം നൽകുന്ന മരുന്നുകൾ എന്താണ് വാസ്തവത്തിൽ മനുഷ്യന് സമ്മാനിക്കുന്നത്? കരള് തകർക്കുന്നു, വൃക്ക തകർക്കുന്നു, പാൻക്രിയാസിനെ തകർക്കുന്നു. ഈ മരുന്നുകളെല്ലാം ദഹനേന്ദ്രിയത്തിന്റെ ആവരണപാളിയായ മൂക്കോസ ലെയറിനെ മഴയത്ത് മണ്ണൊലിച്ചു പോകുന്ന പോലെ ഒലിപ്പിച്ചു കളയുന്നു. അതോടെ അൾസർ പിടിക്കുന്നു. ഈ എൻ എസ് ഐ ഡി മരുന്നുകൾ ഓരോരുത്തരും മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങാവുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ള ഒ ടി സി മരുന്നുകൾ, ഓവർ the counter drugs, കോശങ്ങളിലെ മൈറ്റോകോൺട്രിയോണിൽ നിന്ന് പുറപ്പെടുന്ന പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നു. അങ്ങനെ അവരുടെ ശാരീരിക പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ താളം തകർക്കുന്നു. മാരക രോഗങ്ങളിലേക്ക്, പുതിയ പുതിയ രോഗങ്ങളിലേക്ക് തള്ളിവിടുന്നു. ഗംഭീരമായി ചികിത്സിക്കുന്നു. ഇതല്ലേ ബാധ, ഒഴിയാ ബാധ. ഈ ചെറിയ മരുന്നുകൾ കഴിച്ച് പാൻക്രിയാസിന് പ്രയാസമുണ്ടാകുമ്പോൾ പ്രമേഹമെന്ന പേരിട്ട് തുടങ്ങുന്നു തീരാത്ത ചികിത്സാ ബാധ, മരുന്ന് ബാധ. പ്രമേഹത്തിന് ആദ്യം കൊടുക്കുന്നത് മെറ്റ്ഫോമിൻ തുടങ്ങിയിട്ടുള്ള മരുന്നുകളാണ്. ഈ മെറ്റ്ഫോമിൻ എന്ന് പറയുന്ന മരുന്ന് മാനസിക വിഭ്രാന്തികളും ശാരീരികമായിട്ടുള്ള നിരവധി തകരാറുകൾ, ഹൃദയത്തിന് തകരാറ്, കാർഡിയോവാസ്കുലർ കൊളാപ്സ് തുടങ്ങിയിട്ടുള്ള നിരവധി രോഗങ്ങൾക്ക് വ്യക്തിയെ ഒഴിയാബാധയായി പിടികൂടുന്ന സാധനമാണ്. അല്ലെന്ന് പറയുമോ ഈ അലോപ്പതി ഡോക്ടർ? പ്രമേഹത്തിന്റെ മരുന്ന് ജീവിതാവസാനം വരെ കഴിക്കണം, ബാധയാണ്, ഒഴിയാബാധ. പ്രമേഹത്തിന്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രമേഹ മരുന്ന് എന്നുള്ള ബാധ മറ്റു ബാധകളെ കൂടെ കൂട്ടുവിളിച്ചു കൊണ്ടുവരും. പ്രഷർ കൂടും. അപ്പോൾ പ്രഷറിനുള്ള മരുന്ന് കൂടെ അടുത്ത ബാധയായി കിട്ടും. അങ്ങനെ പ്രമേഹ പ്രഷർ ബാധകൾ പിടികൂടിയ മനുഷ്യന് അഞ്ചു കൊല്ലം കൊണ്ട് പ്രഷർ ബാധ, പ്രഷർ മരുന്നും പ്രമേഹ മരുന്നും കൂടെ ഹൃദയത്തെ തകർത്ത് ഹൃദ്രോഗ മരുന്നിനെ വിളിച്ചു വരുത്തും. അടുത്ത ബാധ. അങ്ങനെ മൂന്ന് ബാധ കൂടും. ഈ മൂന്ന് ബാധ കൂടെ ആധിപത്യം സ്ഥാപിക്കുന്ന മനുഷ്യൻ ഓരോ മാസവും ആയിരത്തഞ്ഞൂറ്, മൂവായിരം, അയ്യായിരത്തിന്റെ മരുന്നുകൾ വാങ്ങിച്ചു കഴിച്ച് ജീവിക്കേണ്ട ദുരിതത്തിലായി. ബാധ കൂടിയതാണ്. പ്രകൃതി ചെയ്യുന്നവർക്ക് ഈ തരത്തിലുള്ള ഒരു ബാധയുമില്ല. അഞ്ചു കൊല്ലം ഹൃദ്രോഗത്തിന്റെ മരുന്ന് കഴിച്ചാൽ ഡോക്ടർ തന്നെ പറയും, നമുക്ക് ആ ബ്ലഡൊന്ന് പരിശോധിപ്പിക്കാം, കാലിൽ ചെറിയ നീരുണ്ടല്ലോ, കിഡ്നി ഫങ്ഷൻ ഒന്ന് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ ക്രിയാറ്റിൻ കൂടിയിരിക്കും, ബ്ലഡ് യൂറിയ കൂടിയിരിക്കും. അതോടെ കിഡ്നിയുടെ മരുന്നുകളായി. ആ മരുന്നുകൾ അടുത്ത ബാധയിലേക്ക് എത്തിക്കും, ഡയാലിസിസ് ബാധ. രക്തമൊക്കെ ഊറ്റിയെടുത്ത് മെഷീനിലിട്ട് ശുദ്ധീകരിച്ച് തിരിച്ചു കയറ്റുന്ന അലോപ്പതിക്കാരൻ്റെ ഒഴിയാബാധ. രോഗി രക്ഷപ്പെടുമോ? ഡയാലിസിസ് ചെയ്ത് മാത്രം ജീവിച്ചിരിക്കാം, ദുരിതം സഹിച്ച് ജീവിച്ചിരിക്കാം, ഏത് നിമിഷവും എത്താവുന്ന മരണത്തെ മുന്നിൽ കണ്ട് ഭയവിഹ്വലനായി ജീവിച്ചിരിക്കാം. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഡോക്ടർ പറയും, ഇനി ഡയാലിസിസ് ചെയ്യാനും പറ്റില്ല, ആരെങ്കിലും പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നാൽ അയാളുടെ കിഡ്നി എടുത്ത് നിങ്ങൾക്ക് വെച്ച് തരാം.
ഒരു തരത്തിലുള്ള കട്ടെടുക്കലാണ്. നേരിട്ടുള്ള കട്ടെടുക്കൽ, രോഗി അറിയാതെ വേറൊരു ഓപ്പറേഷൻ നടത്തുമ്പോൾ കൂടെ തട്ടിയെടുക്കൽ, കുറച്ച് കാശ് കൂടുതൽ ഓഫർ ചെയ്ത് ആശുപത്രികൾ തന്നെ നിസ്സഹായരായ മനുഷ്യരെ വില കൊടുത്തു വാങ്ങി റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. റോഡപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രികളിലെത്തുന്നവരെ ദരിദ്രരാണെന്ന് കണ്ടാൽ രക്ഷിക്കുന്നതിന് പകരം അവരെ മനഃപൂർവ്വം മരണത്തിലേക്ക് നയിച്ച് അവരുടെ കരളും കിഡ്നിയും എടുത്ത് വിൽക്കുന്ന റാക്കറ്റുകളാണ് ഇന്ന് അലോപ്പതി ആശുപത്രികളിൽ നല്ലൊരു ശതമാനവും പ്രവർത്തിക്കുന്നത്. ഏതാണ് ബാധ? ഒഴിയാബാധ, തീരാത്ത മരുന്നിൻ്റെ മാറാത്ത രോഗമെന്നുള്ള പേരിട്ട് തീരാത്ത ചികിത്സ ചെയ്യുന്ന ഈ ഒഴിയാബാധയ്ക്ക് മുന്നിൽ രോഗിയെ സ്വതന്ത്രനാക്കുന്ന, ഒരിക്കൽ മാത്രം ഒരാളെ ചികിത്സാലയങ്ങളിലേക്ക് ക്ഷണിക്കുകയും രോഗമുണ്ടാകാനുള്ള കാരണങ്ങളും രോഗം വന്നാൽ ചെയ്യേണ്ട ലളിതമായ ആർക്കും മനസ്സിലാകുന്ന ആർക്കും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രീതികൾ പഠിപ്പിച്ചു വിടുന്ന പ്രകൃതി ചികിത്സയാണോ ബാധ? എന്താണ് ഇദ്ദേഹത്തിന് ഇതാണ് ബാധയെന്ന് തോന്നാൻ കാരണം? ഇദ്ദേഹത്തിൻ്റെ ഈ കൊള്ളയടി, ഈ ചൂഷണം, കിനാവള്ളി പിടിക്കുന്ന പോലെ മനുഷ്യനെ വരിഞ്ഞു മുറുക്കി പിടിച്ച് ഓരോ രോഗത്തിനും ആശുപത്രിയിലേക്ക് വന്നുകൊണ്ടിരിക്കണം, എന്നെ വന്ന് കാണണം, എൻ്റെ മരുന്നുകൾ കഴിക്കണം, അങ്ങനെ നിരന്തരം മനുഷ്യന് രോഗമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, രോഗമുണ്ടായിക്കൊണ്ടിരിക്കുന്ന, രോഗിയാവാതെ നിവൃത്തിയില്ലാത്ത ഒരു പതനത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്ന, അധപ്പതിപ്പിക്കുന്ന ഈ അലോപ്പതി അല്ല ബാധയെന്ന് തോന്നുകയും ഗ്ലാക്സോയെ പോലുള്ള ഫ്രോഡ് കമ്പനികൾ, മെർക്കിനെ പോലെയുള്ള അധപ്പതിച്ച അധാർമിക പ്രവർത്തനം നടത്തുന്ന കൊള്ളക്കൂട്ട കമ്പനികൾ വിരാജിക്കുന്ന അലോപ്പതി മേഖല പരിശുദ്ധമാണത്രേ. അതാണ് ശാസ്ത്രം. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷത്തെ അലോപ്പതി മരുന്നിൻ്റെ ബജറ്റ് മുപ്പത്തി മൂവായിരത്തിലധികം കോടി രൂപയാണ്. അപ്പൊ മനുഷ്യർ, ഈ രാജ്യത്തെ പൗരന്മാർ ചെലവാക്കുന്ന തുകയോ? സർക്കാരിന്റെ ഖജനാവിന് ബ്രഹ്മ വച്ചിരിക്കുകയാണ് ഈ കാട്ടുകള്ളന്മാർ. ജനങ്ങൾ ചെലവാക്കുന്ന തുകയോ? ഇതെല്ലാം കൂടെ കൂടിക്കഴിയുമ്പോൾ ഒരു കൊല്ലം ഒന്ന് രണ്ട് ലക്ഷം കോടിയാണ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി മാത്രം ഇന്ത്യയിൽ നിന്ന് കോരി വിദേശത്തേക്ക് കടത്തുന്നത്. അതൊന്നും ബാധയല്ല. ആശുപത്രികളിൽ എത്തുന്ന രോഗികളെ കരിച്ച്, റേഡിയേഷൻ കൊണ്ട് കരിച്ച്, കീമോ വിഷം, കീമോ മരുന്ന് നിലത്ത് വീണ് കഴിഞ്ഞാൽ തുടയ്ക്കാൻ പോലും പാടില്ല. ഫോം ചെയ്ത് അതീവ ജാഗ്രതയോടെ വേണം അത് കൈകാര്യം ചെയ്യാൻ. അതാ കൈകാര്യം ചെയ്യുന്ന നഴ്സിന് വരെ ആപത്തുണ്ടാക്കുന്നുണ്ട്. അത്രയേറെ മാരകമായ വിഷങ്ങൾ കൊണ്ട് രോഗിയുടെ ശരീരത്തെ പീഡിപ്പിച്ച് കൊലവിളി നടത്തുന്ന അലോപ്പതിയാണോ ശാസ്ത്രം? പ്രകൃതി ചികിത്സയാണോ ബാധ?